കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
മകയിര നക്ഷത്രക്കാർക്ക് ഏത് ദശയിലാണ് നല്ല കാലം വരുന്നത്? മകയിര നക്ഷത്രക്കാരുടെ ദശാകാലം ഏത്? മകയിര നക്ഷത്രക്കാർക്ക് ആദ്യം ചൊവ്വാദശയാണ്. കുജദശയിലാണ് മകയിര നക്ഷത്രക്കാരുടെ ജന്മം. ഈ ജനനം സമയത്ത് അവർക്ക് മാതാപിതാക്കൾക്ക് മകയിര നക്ഷത്രക്കാരുടെ ഈ ജനനം കുജദശയിലായതുകൊണ്ട് മാതാപിതാക്കൾക്ക് ഭയങ്കര കഷ്ടകാലമായിരിക്കും. മാതാപിതാക്കൾക്ക് അരിഷ്ടത ഉണ്ടാവുക, ചിലവർക്ക് മാതാ പിതാവിനെ നഷ്ടപ്പെടാം, ചിലവർക്ക് മാതാവിനെ നഷ്ടപ്പെടാം. കുടുംബത്തിലെ ഒരു പൊതുവെ ഒരു സമാധാനക്കുറവ് വരാം. അച്ഛനും അമ്മയോ നഷ്ടപ്പെട്ടാൽ പിന്നെ സമാധാനക്കുറവല്ലേ ഉണ്ടാവുള്ളൂ. പൊതുവെ തന്നെ ശിശുവിന് ബാലാരിഷ്ടതകൾ ഉണ്ടാവുക, ശിശുവിന് പല പലതരത്തിലുള്ള ബാല്യത്തിൽ തന്നെയുള്ള അരിഷ്ടതകൾ, രോഗദുരിതങ്ങൾ ഉണ്ടാവുക. ചൊവ്വ ഒരു പാപഗ്രഹവും കൂടിയാണ് എന്ന് നമുക്കറിയാം. ഈ ചൊവ്വ ഒരു പാപഗ്രഹം കൂടിയതായതുകൊണ്ട് ദോഷഫലം കുറച്ച് കൂടിയിരിക്കും ഈ മകയിര നക്ഷത്രക്കാർക്ക് ജനനത്തിൽ. ഉഷ്ണരോഗങ്ങൾ ഉണ്ടാവുക, മുറികൾ ഉണ്ടാവുക, കയ്യേകാല മുറിയുക, വീണ് അപകടങ്ങൾ പറ്റുക, അഗ്നി വെള്ളം തിളച്ച വെള്ളം വീഴുക, കൈ പൊള്ളുക, ഇങ്ങനെയുള്ള കൊച്ചു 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 അരിഷ്ടതകളൊക്കെ ഈ സമയത്ത് ഉണ്ടാവാം. അപ്പൊ കുട്ടി ജനിക്കുമ്പോൾ കുജദശയിലായതുകൊണ്ട് എന്താന്ന് വെച്ചാൽ ഇതിന്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭദ്രകാളിയോ മുരുകനോ നമ്മുടെ ദൈവത്തെ ആരാധിക്കുന്ന ഉചിതമാണ്. ഒന്നുകിൽ ഭദ്രകാളി അല്ലെങ്കിൽ മുരുകൻ, ഇതിലേതെങ്കിലും ഒരു ദൈവത്തെ നമ്മൾ ആരാധിച്ച് ദിവസവും കുട്ടിയുടെ പേരും നാളും വെച്ചിട്ട് കുറച്ച് നാളത്തേക്ക് ആ ബാല്യദശ തീരുന്നവരെ വഴിപാടുകൾ കഴിക്കുകയോ ബാലയന്ത്രം എഴുതി ജപിച്ച് കെട്ടുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതിനുശേഷം വരുന്ന രണ്ടാമത്തെ ദശയാണ് രാഹുർദശ. മകയിര നക്ഷത്രക്കാരുടെ രണ്ടാമത്തെ ദശയാണ് രാഹുർദശ. ഈ രാഹുർദശയെ നമ്മൾ ഇതിന്റെ ശരിക്കും പറഞ്ഞാല് ഈ രാഹുർദശ ചില നക്ഷത്രക്കാർക്ക് സമ്പന്ന ദശയായിട്ടൊക്കെ കണക്കാക്കുന്നുണ്ട്. ഇക്കാലത്ത് വ്യക്തിക്കും കുടുംബത്തിനും ധനം വന്നു ചേരുക, നല്ല കാലങ്ങൾ. ആയില്യ നക്ഷത്രത്തിന് അതുപോലെയാണല്ലോ, അതുപോലെ തന്നെയാണ് മകയിരത്തിനും. വിദ്യാഭ്യാസ പുരോഗതി ഉണ്ടാവുക, കുട്ടികൾക്ക് പഠിക്കാനൊക്കെ നല്ലൊരു ഇതുണ്ടാവുക, ബാല്യത്തിലും കൗമാരത്തിലും യൗവനത്തിലൊക്കെ ഇവർക്ക് നല്ല ഉയർച്ചയും നല്ല ചേർച്ചകളും ഉണ്ടാവുക. രാഹുദശയിൽ പതു പൊതുവായിട്ടുള്ള പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, നല്ല നല്ല കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുക. ഇവരുടെ യൗവനവും കൗമാരവും ഒക്കെ വളരെ നല്ല രീതിയിൽ കടന്നു പോകും. നിയമങ്ങളും ദോഷഫലങ്ങളും ചിലപ്പോൾ ഇവർ ചെറുതായിട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതേ ഉള്ളൂ രാഹുർദശയിൽ. അത് രാഹുവിന്റെ ചെറിയൊരു ദോഷമായിട്ട് മാത്രം എടുത്താൽ മതി. ഈ ഗ്രഹനിലയിൽ എട്ടും പന്ത്രണ്ടും തുടങ്ങിയ വനിഷ്ഠ ഭാവങ്ങൾ സൂര്യനും ശനിയൊക്കെ നിന്നാൽ മാത്രമേ ഈ പറയുന്ന പാപത്തിന്റെ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. ഇനി മൂന്നാം ദശയായിട്ട് മകയിര നക്ഷത്രത്തിന് വരുന്നതാണ് വ്യാഴത്തിന്റെ ദശ. രാഹു കഴിഞ്ഞ പിന്നെ വ്യാഴമാണ്, വ്യാഴത്തിന്റെ ദശയാണ്. ഈ വ്യാഴത്തിനെ നമ്മൾ യൗവനകാലത്താണ്, ഏതാണ്ട് മക മകയിര നക്ഷത്രക്കാർക്ക് യൗവനകാലത്തിലാണ് ഈ വ്യാഴദശ വരിക. അതിനെ സ്വാധീനം ചെലുത്തുന്നതും വ്യാഴം തന്നെയാണ്. അപ്പോൾ ഈ യൗവനകാലത്ത് വ്യാഴം സ്വാധീനം ചെലുത്തുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ വ്യാഴദശാകാലം. മകയിര നാളുകാർക്ക് വ്യാഴദശയിലാണ് വിവാഹസിദ്ധി ഉണ്ടാവും, ഉദ്യോഗലബ്ധി ഉണ്ടാവും, സന്താനപ്രാപ്തി ഉണ്ടാവും, ധനാഗമം ഉണ്ടാവും. ഇവയൊക്കെയാണ് വ്യാഴദശയിലാണ് സംഭവിക്കുന്നത് എങ്കിൽ തന്നെയും വ്യാഴം അശുഭനാണെങ്കിൽ ഇതൊന്നും തന്നെ സംഭവിക്കുകയില്ല. ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ സംഭവിക്കാം. ദോഷഫലങ്ങളായിട്ട് വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴിലിൽ തടസ്സങ്ങൾ ഉണ്ടാവാം, സാമ്പത്തിക പരാശ്രയത്വം ഉണ്ടാവാം. മറ്റുള്ളവരെ സമ്പത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതായിട്ട് വരിക. ജോലി ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുക. ദാമ്പത്യ സുഖക്കുറവുണ്ടാവുക, ദാമ്പത്യത്തിലെ ചെറിയ സുഖക്കുറവ്, ദാമ്പത്യം പരസ്പരം ചിലപ്പോൾ ചിലവര് ഡിവോഴ്സ് വരെ ആവേണ്ട, പിരിയേണ്ടതായ, വിവാഹമോചനം വരെ ആവേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാവാം. വിഷ്ണു ഭജനമാണ് വ്യാഴാഴ്ച നമ്മൾ ചെയ്യേണ്ടത്. വിഷ്ണു ശാന്തി, വ്യാഴശാന്തിക്ക് വിഷ്ണു ഭജനം ചെയ്യുക, ബൃഹസ്പതി പൂജ ചെയ്യുക, നവഗ്രഹങ്ങളെ വ്യാഴത്തെ പ്രീതിപ്പെടുത്തുക, ബൃഹസ്പതി യന്ത്രം ധരിക്കുക, കൃഷ്ണനെ നമ്മൾ വേണ്ടത് രീതിയിൽ പരിപാലനം ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ വ്യാഴത്തിന്റെ മൂന്നാം ദശയായ വ്യാഴത്തിന്റെ ദോഷങ്ങൾ മാറും. നാലാമതായിട്ട് വരുന്നതാണ് വ്യാഴം കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ശനിദശ. മകയിര നക്ഷത്രക്കാരുടെ നാലാമത്തെ ദശയായ ശനിദശ എന്ന് പറഞ്ഞാൽ സൗഭാഗ്യത്തിന് മുൻതൂക്കം കിട്ടുന്ന കാലം തന്നെയാണ്. ശനിയാണെങ്കിൽ തന്നെയും ഏഴര ശനിയോ അഷ്ടമ ശനിയോ കണ്ടക ശനിയോ അല്ല എങ്കിൽ തീർച്ചയായിട്ടും എന്താണ് ഭൗതിക സുഖങ്ങൾ സ്വന്തമാക്കാനും നിക്ഷേപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിക്ഷേപങ്ങളിൽ നിന്ന് ചിട്ടി ഇതിൽ നിന്നൊക്കെയുള്ള ഭാഗ്യങ്ങൾ കിട്ടാനും ആനുകൂല്യങ്ങൾ കിട്ടാനും കുടുംബപരമായിട്ട് ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും ആധ്യാത്മികമായ അന്വേഷണങ്ങളിലേക്ക് മനസ്സ് തിരിഞ്ഞു എന്ന് വരാം. ആത്മീയമായ കാര്യങ്ങളിലേക്കൊക്കെ മനസ്സ് തിരിയുക. ഗ്രഹനിലയിൽ ശനി ദുർബലനാണെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇനി കണ്ടക ശനിയോ അഷ്ടമ ശനിയോ ദുരിതമായിട്ടുണ്ടെങ്കിൽ ദോഷമുണ്ടെങ്കിൽ ശനി ഭഗവാനെയും ശാസ്താവിനെയും ഭജിക്കുന്നതും ശാസ്താഭജനം നടത്തുന്നതും ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ നല്ലത് തന്നെയാണ്. അഞ്ചാമതായിട്ട് വരുന്ന മകയിരം നക്ഷത്രക്കാർക്ക് അഞ്ചാമതായിട്ട് വരുന്ന ദശയാണ് ബുധദശ. ഈ ബുധദശയിൽ ശരിക്കും പറഞ്ഞാൽ അഞ്ചാം ദശയ്ക്ക് പേര് പറയുക ദോഷം കൂടുതലുണ്ടാവുന്നതാണ്. ദോഷം കൂടുതലും ഗുണം കുറവുമായിരിക്കും ഈ ബുധദശയിൽ. അഞ്ചാമതായിട്ട് വരുന്ന ദശയായതുകൊണ്ട് കൂടി ദോഷം കൂടുതലും ഗുണം കുറവുമായിരിക്കും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന വാതപിത്താദി കഫം മൂലം ദോ ഉണ്ടാകുന്ന രോഗാദി ദുരിതങ്ങൾ, ത്രിദോഷങ്ങൾ മൂന്നും മൂർച്ഛിച്ച് രോഗാദി ദുരിതങ്ങൾ ഉണ്ടാവും. അലർജി ഉണ്ടാവാം, ഓർമ്മക്കുറവുണ്ടാവാം, വാതപിത്ത കഫ രോഗങ്ങളുണ്ടാവാം, വാദത്തിന്റെ അസുഖങ്ങളുണ്ടാവാം. ഇവയൊക്കെ ശല്യം ചെയ്യും. ഇടവം മിഥുനം രാശിക്കാർക്കാണെങ്കിൽ ബുധൻ സ്വതേ അനുകൂലനാണ്. അതിനാൽ ചില നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് അനുഭവിക്കേണ്ടി വരും. മനസ്സുഖമൊക്കെ കൂടി അനുഭവത്തിൽ വരുന്നതാണ്. ബുധദോഷ ശാന്തിക്കായിട്ട് അവതാര വിഷ്ണുവിനെ നമ്മൾ ഭജിക്കുകയാണ് നല്ലത്. അവതാര വിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കേണ്ടത്. ആറാമതായിട്ട് വരുന്ന ദശയാണ് കേതുദശ. മകയിര നക്ഷത്രക്കാരുടെ അവസാനത്തെ ആറാമത്തെ ദശയായിട്ട് വരുന്നതാണ് കേതുദശ. ഈ കേതുദശയെ സാധക നക്ഷത്ര ദശ എന്നും പറയുന്നുണ്ട്. ഈ സാധക നക്ഷത്ര ദശ എന്ന് പറഞ്ഞാല് ഒന്നിനും ഹേതുവായിട്ട്, അതായത് ഹേതു വേണ്ടാത്ത ഗ്രഹമാണ് കേതു. ഒന്നിനും ഹേതുവാകാത്ത ഗ്രഹം കേതു, ക കേതു. ഇരിക്കലെ ഗുണദോഷങ്ങൾ സന്തുലിതാവസ്ഥയിലായിരിക്കും. ഗുണവും ദോഷവും സന്തുലിതമായിട്ട് ഒരുപോലെ പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. ചൊവ്വ, രാഹു, വ്യാഴം ഈ ആദ്യ മൂന്ന് ദശകളേക്കാളും മകയിരം നാളുകാർക്ക് പൊതുവെ ഈ കേതുദശ എന്തായിരിക്കും? കേതുദശ ഒരു ഒരുവിധം ഭേദപ്പെട്ടത് തന്നെയായിരിക്കും. ശനിയാണെങ്കിലും ബുധനാണെങ്കിലും കേതുവാണെങ്കിലും രണ്ട് മൂന്ന് ദശകൾ കഴിയുമ്പോൾ മധ്യവയസ്കായിരിക്കും. ശരാശരി ഏതാണ്ട് നാൽപ്പത് വയസ്സിന് ശേഷം മകയിര നാളുകാർക്ക് ജീവിതത്തിൽ സുവർണകാലം ഉണ്ടാവും എന്ന് പറയാം. സുവർണകാലമാണ് എന്ന് തന്നെ പറയാം. ഓർമ്മക്കുറവ്, വീഴ്ച, വ്യക്തമായ കാരണം കണ്ടെത്താനാവാത്ത അസുഖങ്ങൾ മുതലായവ കേതുദശയിലെ ചില ദോഷവശങ്ങളാണ്. അപ്പൊ കേതുവിന് പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ഈ രോഗാതി ദുരിതത്തിനൊക്കെ നമുക്ക് ശമനം കിട്ടുന്നതാണ്. ഏഴാമതായിട്ട് ശുക്രദശ വരുന്നുണ്ട്. ഈ ഏഴാമതായിട്ട് വരുന്ന ശുക്രദശ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മിശ്ര ഫലമാണ് ഈ ശുക്രദശയിൽ കിട്ടുക. ശുക്രനാണ് ഉദിച്ചു നിൽക്കുന്നു എന്ന് വിചാരിക്കേണ്ട ആരും, മിശ്ര ഫലമാണ് കിട്ടുക. പലതരം രോഗം, അപ്പോഴേക്കും വാർദ്ധക്യം ഏതാണ്ട് കൂടിയിട്ടുണ്ടാവാം, രോഗാരിഷ്ടതകൾ ഉണ്ടാവാം, അതുമൂലം മരണാദി ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരാം. സഹധർമ്മിണി, മകള് ഇവരൊക്കെ ചിലപ്പോൾ നമ്മളെ വിട്ടുപോകേണ്ട സാഹചര്യങ്ങൾ വരാം. കുടുംബത്തിൽ പല വിഷമതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. ക്രയവിക്രയാദികളിലൊക്കെ നമുക്ക് ചിലപ്പോൾ നഷ്ടങ്ങൾ, ഭൂമിയൊക്കെ ചിലപ്പോൾ വിറ്റ ഒന്നും കിട്ടാതിരിക്കാം. കൊടുക്കൽ വാങ്ങലുകളിലൊക്കെ നഷ്ടം സംഭവിക്കാം. വില പിടിച്ച വസ്തുക്കളൊക്കെ കളവ് പോവുക, ആരെങ്കിലും കട്ടുകൊണ്ട് പോവുകയൊക്കെ സംഭവിക്കാം. ഇങ്ങനെ ശുക്രദശയിലെ ചില അശുഭ ഫലങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മകയിരം നാളുകാർക്ക് പിന്നെ എട്ടാമത് വരുന്ന ദശ ആദിത്യ ദശയാണല്ലോ. ശുക്രൻ കഴിഞ്ഞാൽ പിന്നെ ആദിത്യനാണല്ലോ. ആദിത്യ ദശ കഴിഞ്ഞാൽ പിന്നെ ഒമ്പതാമത് ചന്ദ്രദശയാണ്. അതുവരെ ഒന്നും ആരും ഇരിക്കുകയൊന്നുമില്ല. എട്ടാമത്തെ ദശ വരെ തന്നെ വളരെ കുറവാണ് ആയുസ് ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവ ഗുണകരമായിരിക്കുമെന്ന് നിയമമെങ്കിലും പ്രായത്തിന്റെ പരിഗണനയും കൂടെ നമ്മളിതിൽ നോക്കേണ്ടതാണ്. ആദ്യത്തെ ദശയും ചന്ദ്രദശയൊക്കെ പ്രായത്തിന്റെ പരിഗണന അനുസരിച്ച് ഗുണകരമാവാൻ സാധ്യത കുറവാണ്. കാരണം ആള് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലേ നമുക്ക് ഗുണകരമാവൂ എന്ന് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ദശാഫലങ്ങൾ അനുകൂലമാവുന്നതിന് ഗോചരഫലവും അനുകൂല ഫലവും ഒക്കെ നമുക്ക് ലഭിക്കുന്നതിനും ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനി, ഇങ്ങനെയുള്ള അഷ്ടമ വ്യാഴം തുടങ്ങിയ ഗോചരദോഷങ്ങളുള്ളപ്പോൾ എത്ര നല്ല ദശയാണെന്ന് പറഞ്ഞാലും ദശയുടെ ദോഷം കുറഞ്ഞു പോകും. അപ്പൊ ആ സമയത്ത് ഈ ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കണ്ടുപിടിച്ച് പരിഹാരങ്ങൾ ചെയ്തിട്ട് വേണം നമ്മൾ അത് പരിഹരിക്കാൻ.